Hello dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചീര കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ചീര കണ്ടോ, ഇതിൻ്റെ തണ്ട് വെള്ളയും പച്ച ഇലയുമാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചീര നടുന്നത്. അപ്പോൾ ഇതിന് വേറെ പേരുണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ഇത് ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി വലുതായിട്ടില്ല, അതുകൊണ്ടാണോന്നറിയില്ല, ഒരുപാട് വലുതായിട്ടില്ല. പക്ഷേ ഇതിനകത്ത് പൂ വരാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനി ഇത് എടുക്കണം. തറയിൽ നടുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി വലുതാവുമായിരിക്കും. എന്തായാലും ഞാൻ ഇതിനകത്തുനിന്ന് അത്യാവശ്യം വലുതായതൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് മുറിച്ചാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ ചീരയാണെങ്കിൽ ഒരു തവണയൊക്കെ മുറിച്ചെടുത്താലും അതിനകത്തുനിന്ന് പിന്നെയും മുളച്ച് വരും. അപ്പം അങ്ങനെയാണ് ഇതിപ്പം അങ്ങനെ വരുമെന്നറിയില്ല. എന്തായാലും മുറിച്ച് തന്നെ എടുത്ത് നോക്കാം. അപ്പോൾ അതാ ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട്. ഒരു നേരത്തേക്കുള്ള കറിക്ക് ഇത്രയും മതിയല്ലോ.
സാധാരണ നമ്മൾ
ചീര വെച്ചിട്ട് എന്താ ചെയ്യുക, പരിപ്പ് ചേർത്ത് ചിലപ്പോൾ കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ തോരൻ വെക്കും. മിക്കവാറും തോരനായിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ. പക്ഷേ ഇന്ന് ചീര അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ചീരയുടെ തണ്ടും ഇലയും സെപ്പറേറ്റ് ചെയ്ത് തന്നെ വെക്കാം, വേറെ വേറെ തന്നെ എടുത്ത് വെക്കാം.
പിന്നെ ഏത് ചീര വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ.
സാധാ ചുവന്ന ചീര, പച്ച ചീര ഏത് വേണേലും ഇതുപോലെ നമുക്ക് അവിയലുണ്ടാക്കാം. അപ്പോൾ അതേ തണ്ടും ഇലയും മാറ്റി വേറെ വേറെ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഈ തണ്ടെടുത്തിട്ട് നമുക്ക് അവിയലിന് അരിയുന്ന പോലെ ആദ്യം ഇതുപോലെ നീളത്തിന് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. എന്നിട്ട് ഓരോന്നും നെടുകെ ഇതുപോലെ ഒന്ന് കീറി വെക്കുക. സാധാരണ അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിയുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതേ തണ്ടെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി വേണ്ടത് ഒരു ചെറിയ സവോള, വലുതാണെങ്കിൽ പകുതി സവോള എടുത്താൽ മതി. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. സൈസ് വലുതായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കാം. ഇനി എരിവിനാവശ്യത്തിന് പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതുമെല്ലാം സാധാരണ നമ്മൾ അവിയലിൽ ചേർക്കുന്ന പോലെ തന്നെ നീളത്തിന് ഇതുപോലെ അരിഞ്ഞു വയ്ക്കുക. പച്ചമുളകൊന്ന് കീറിയും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക. നമ്മൾ അവിയലുണ്ടാക്കുന്ന പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ചീരയുടെ തണ്ട്, ഉരുളക്കിഴങ്ങ്, വേറെ പച്ചക്കറികൾ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. സവോള, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. വേവാൻ ആവശ്യത്തിന് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇതൊന്ന് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചീരയുടെ ഇല ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അടച്ചു വയ്ക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതി. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ചീരയുടെ ഇല അരിഞ്ഞെടുക്കാം.
ഇത് ചീരയുടെ ഇലയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് അരപ്പും കൂടി റെഡിയാക്കാം. അപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ, അരക്കപ്പും കുറച്ചും കൂടി വരും കേട്ടോ, തേങ്ങ എടുത്തു. അതിനകത്തേക്ക് രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, വളരെ ചെറിയ ഒരു അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് മുറിച്ചിട്ടു. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി സാധാരണ നമ്മൾ അവിയലിനൊന്ന് ഒതുക്കിയെടുക്കത്തില്ലേ, ചെറു ഒരു തരി തരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതുപോലെ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവാൻ വെച്ചത് ഉരുളക്കിഴങ്ങും ചീരയുടെ തണ്ടും എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ഇല ചേർക്കാം. ആദ്യം തന്നെ ഇല ചേർത്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി അങ്ങ് വെന്ത് വല്ലാതായിപ്പോവും, കുഴഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത് കേട്ടോ. കാരണം ചീരയുടെ ഇലയ്ക്ക് അധികം വേവില്ല, വളരെ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ആദ്യം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് നന്നായിട്ടങ്ങ് വാടും കേട്ടോ. അപ്പം ചേർക്കുമ്പോൾ ഒത്തിരി ഉള്ള പോലെ തോന്നും. അപ്പോൾ വാടിയതിന് ശേഷം മാത്രം ഒരല്പം കൂടി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂടിപ്പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഏറ്റവും ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചാൽ മതി. ആ സമയം കൊണ്ട് ചീരയും വേവും, അതുപോലെ ആ ഒരു അരപ്പിൻ്റെ പച്ചപ്പും മാറും. ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ചീര അവിയൽ വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. സാധാരണ അവിയൽ പോലെ തന്നെ ഇങ്ങനെ കുഴഞ്ഞായിരിക്കും ഇരിക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടി പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളി ചീര അവിയൽ റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയുമാണ്. സാധാരണ അവിയലുമായിട്ടുള്ളതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ പുളിക്കായിട്ട് തൈര്, പച്ചമാങ്ങ, തക്കാളി അങ്ങനെ ഒന്നും ചേർക്കാറില്ല. ഞാൻ ചേർക്കാറില്ല കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഇപ്പോൾ പുളിശ്ശേരി, രസം അങ്ങനെയുള്ള കറികളുണ്ടല്ലോ, അതും ഈ ചീര അവിയലും ഒരു ഫിഷ് ഫ്രൈയോ മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.